ഇരകളെ സംരക്ഷിക്കേണ്ടവർ വേട്ടക്കാരോടൊപ്പം ഓടിയാൽ എങ്ങനെയുണ്ടാവും? ആ ദയനീയമായ കാഴ്ചയല്ലേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യ ഭരിക്കുന്നത് ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ മുഖമായ ബി ജെ പിയാണ്. ആ ബി ജെ പിയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ കടുത്ത പീഡനത്തിനിരയാവുകയാണ്. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, ദളിത് പിന്നോക്ക വിഭാഗങ്ങളും ഈ പീഡനത്തിന് തുടർച്ചയായി ഇരകളായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി ന്യൂനപക്ഷങ്ങൾ അവർ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ ന്യൂനപക്ഷങ്ങളുടെ പേരിലുള്ള പല സംഘടനകളുണ്ട് നമ്മുടെ നാട്ടിൽ. ആ ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ പല പണ്ഡിതന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. സ്വാഭാവികമായി ഈ ന്യൂനപക്ഷം ആക്രമിക്കപ്പെടുമ്പോൾ അത് ലോകത്തോട് വിളിച്ചു പറയേണ്ടതും അക്രമികൾ ആരാണെന്ന് വിരൽ ചൂണ്ടി അവരോട് അരുതേ എന്ന് പറയാനും അവരുടെ അടുത്ത് പോകുമ്പോൾ നിങ്ങൾ ചെയ്ത് തെറ്റാണ് എന്ന് പറയാനും ഇവർക്ക് നാവുണ്ടാവണ്ടേ? മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിരം അനന്തൻ്റെ നാവുള്ള ഇവർ പക്ഷേ തമ്പ്രാനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളം അടുത്ത കാലത്ത് ചർച്ച ചെയ്തൊരു വിഷയമായതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാരെ ക്രിസ്തുമസ് വിരുന്നിന് ക്ഷണിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ക്ഷണിക്കുക, അതിൽ പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കുകയൊക്കെ ചെയ്യാം. സ്വാഭാവികമായി അതിൽ പങ്കെടുക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് പറയണ്ടേ, മണിപ്പൂരിൽ മാസങ്ങളായി ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഗാസയിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്തിരുപത്താറായിരം ആളുകൾ അവിടെ മരിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ മൃതശരീരങ്ങൾ രണ്ടോ മൂന്നോ ദിവസത്തിനകം കൂട്ട കുഴിമാടങ്ങളിലാണെങ്കിലും അടക്കപ്പെടുന്നുണ്ട്. പക്ഷേ മണിപ്പൂരിലെന്താ സ്ഥിതി? കൊല്ലപ്പെട്ടവരുടെ മൃതശരീരങ്ങൾ പോലും മാസങ്ങൾ കഴിഞ്ഞിട്ട് അടക്കപ്പെട്ട ഗതികേട് കാണേണ്ടി വന്ന ഒരു നാട്. സ്വന്തം പ്രിയപ്പെട്ടവർ മരിച്ചു കിടക്കുക, അവരുടെ മൃതശരീരം പോലും മറവ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ ഒരു മനുഷ്യനെ സംബന്ധിച്ച് എങ്ങനെയുണ്ടായിരിക്കും? എത്രമാത്രം വേദനയായിരിക്കും? സകല ആരാധനാലയങ്ങളും ക്രിസ്ത്യൻ ആരാധനാലയങ്ങളും അവിടെ തകർത്ത് കഴിഞ്ഞു. സായുധ ആക്രമണം നടക്കുകയാണ്. ഇപ്പോഴിതാ വീണ്ടും ആക്രമിക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിനെക്കുറിച്ച് ഒരു പ്രതിഷേധം പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. സ്വാഭാവികമായി ആ വിരുന്നിന് പോവേണ്ടവർ അതിൽ പ്രതിഷേധം അറിയിക്കേണ്ട ഒരു പരാതിയെങ്കിലും പറയണ്ടേ? അങ്ങനെ പറയണമെന്നേ സജി ചെറിയാനും പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സജി ചെറിയാൻ്റെ വാക്കുകൾക്കിടയിൽ കേക്ക് കണ്ടപ്പോൾ, രോമാഞ്ചമുണ്ടായപ്പോൾ, മുന്തിരിയിട്ട് വാറ്റിയ സാധനം കിട്ടിയപ്പോൾ എന്നൊരു മൂന്ന് വാക്കുകൾ അതിൻ്റെ വൈകാരികതയിൽ വന്നു പോയത് പിറ്റേ ദിവസം തന്നെ അദ്ദേഹം പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ ഈ മൂന്ന് വാക്കുകൾ എടുത്തിട്ട് മനോരമാദി പത്രങ്ങൾ, ഏഷ്യാനെറ്റാദി ചാനലുകൾ, സകല ചാനലുകളും ആയുധമാക്കിയെടുത്തു. എന്തിനാണ്? ഈ മതന്യൂനപക്ഷങ്ങളോട് പറയണേ, കേട്ടോ, കമ്മ്യൂണിസ്റ്റുകാരൻ നിങ്ങൾക്കെതിരെ തെമ്മാടിത്തം പറഞ്ഞു, അതുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കണം. പിന്നെ അല്ലേ നമ്മൾ കാണുന്ന പൂരം. ഈ മണിപ്പൂരിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ ഉണ്ടാവാത്തതിനേക്കാളും വലിയ പ്രതിഷേധം. അതാ ഞാൻ പറഞ്ഞത്, ആ ഇരകൾ വേട്ടക്കാരോടല്ല, വേട്ടക്കാരോട് നിങ്ങൾ ചോദിക്കേണ്ടിയിരുന്നു എന്ന് സൂചിപ്പിച്ചവരോട് അവരെ ശത്രുക്കളാക്കി അവരെ വേട്ടയാടുന്നത് ഈ കേരളത്തിൽ നമ്മൾ കണ്ടു. അതുപോലെയല്ലേ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നടക്കാൻ പോവുക നമ്മുടെ നാട്ടിൽ.
അതിൻ്റെ ക്ഷണക്കത്ത് കോൺഗ്രസിന് കിട്ടി. അന്ന് തന്നെ കോൺഗ്രസ് എന്താ പറഞ്ഞത്? ആ ഞങ്ങൾക്ക് ക്ഷണക്കത്തൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് സോണിയാഗാന്ധി സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാൽ പറഞ്ഞല്ലോ, ക്ഷണക്കത്ത് ഞങ്ങൾ സ്നേഹത്തോടു കൂടി സ്വീകരിച്ചിട്ടുണ്ട്, ആ ക്ഷണക്കത്ത് അയച്ചതിൽ നന്ദിയുണ്ട്. തർക്കം തുടരുക പോയും. പള്ളി ഉദ്ഘാ ക്ഷേത്ര ഉദ്ഘാടനത്തിന് പോകണോ വേണ്ടയോ? നമ്മൾ ഇന്നലെയൊക്കെ കണ്ട വാർത്ത പ്രകാരം നേരത്തെ vdsatheesan പറഞ്ഞ മെനിയാന്ന് പറഞ്ഞതും കൂടി കൂട്ടി വായിച്ചാൽ അത് വ്യക്തികൾക്കാണ് കിട്ടിയത്, കോൺഗ്രസിനല്ല. മനസ്സിലായില്ലേ? മല്ലികാർജുന ഖാർഗെക്കും സോണിയാഗാന്ധിക്കും ഒക്കെ കിട്ടിയത് കോൺഗ്രസിനല്ല. മല്ലികാർജുന ഖാർഗെയും പിന്നെ സോണിയാഗാന്ധിയെ കുറിച്ച് കമ്മ്യൂണിസ്റ്റുകാരൻ കുറ്റം പറഞ്ഞാൽ അത് അവരെ വ്യക്തിപരമായി ആരോപിക്കണോ? അല്ല, അത് കോൺഗ്രസിനെ ആരോപിക്കണം. എന്നിട്ട് ഇവർ ന്യായം പറയാണ്, അത് വ്യക്തികൾക്കാണ് കിട്ടിയത്, അവർ പോകുന്നതിന് കോൺഗ്രസിന് വിരോധമല്ല, നിങ്ങൾ പോയിക്കോ കോൺഗ്രസേ. പ്രിയങ്ക ഗാന്ധി അവരുടെ മൂന്ന് വെള്ളി ഇഷ്ടിക ആ ക്ഷേത്ര നിർമ്മാണത്തിലുണ്ട്, കമൽനാഥിൻ്റെ പതിനൊന്ന് ഇഷ്ടികയുണ്ട്, ഒരു ലക്ഷത്തി പതിനായിരം കമൽനാഥ് കൊടുത്തതുണ്ട്. പ്രിയങ്ക പറഞ്ഞതുപോലെ രാജീവിൻ്റെ എൻ്റെ അച്ഛൻ്റെ സ്വപ്നമായിരുന്നു രാമക്ഷേത്രം. ഇന്ന് വരെ മറുപടി പറഞ്ഞോ കോൺഗ്രസ്? പറ നിങ്ങൾ, രാജീവ് ഗാന്ധിയുടെ സ്വപ്നമായിരുന്നോ രാമക്ഷേത്രം? മകളാണ് പ്രിയങ്ക ഗാന്ധിയാ പറഞ്ഞത്. ഇന്നത്തെ കോൺഗ്രസിന്റെ നേതാവ് മറുപടി ഉണ്ടോ കോൺഗ്രസിന്? ഇന്ന് വരെ പ്രിയങ്ക പറഞ്ഞത് തെറ്റാണെന്ന് ഏതെങ്കിലും കോൺഗ്രസിന്റെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ടോ? സോണിയാഗാന്ധി പറഞ്ഞിട്ടുണ്ടോ? രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിട്ടുണ്ടോ? ഒരു കേക്കും രോമാഞ്ചവും മുന്തിരിയിട്ട് വാറ്റിയ സാധനവും വാക്കുകൾക്കിടയിൽ ചെറിയാൻ പറഞ്ഞപ്പോൾ, sajicheriyan പറഞ്ഞപ്പോൾ അത് അദ്ദേഹം പിൻവലിച്ചു. അങ്ങനെ പിൻവലിച്ചോ പ്രിയങ്ക ഗാന്ധി? എന്നാൽ അങ്ങനെ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് ഈ കേരളത്തിലെ മുസ്ലിം മതവിഭാഗത്തിന്റെ മൊത്തം കുത്തക ഏറ്റെടുക്കുന്ന ലീഗിനെന്ത് പറയാനുണ്ട്? ഇന്നലെ mkmuneer പറയാണ് രാമക്ഷേത്രത്തിന്റെ പേരിൽ പിന്നെ സി പി എം കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. എന്ത് കുത്തിത്തിരിപ്പാണ് മിസ്റ്റർ ഉണ്ടാക്കുന്നത്? ഒരു പള്ളി തകർത്തു, ആ പള്ളിക്ക് പ്രത്യേകിച്ച് പവിത്രത ഉണ്ടായിട്ടല്ല, പക്ഷേ അതൊരു മതേതരത്വത്തിന്റെ പ്രതീകമാണ്. നിങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ഈ പള്ളി തകർത്തതിൽ ലീഗിന് പ്രതിഷേധമില്ലായിരുന്നുവെങ്കിൽ എന്തിനാ നിങ്ങൾ ഡിസംബർ ആറിന് വഞ്ചനാ ദിനം എന്ന നാടകമാടിയിരുന്നത് ഇന്നലെ വരെ? കഴിഞ്ഞ ഡിസംബർ ആറിന് വരെ നിങ്ങൾ വഞ്ചനാ ദിനം ആചരിച്ചില്ലേ ലീഗ് ഈ നാട്ടിൽ? ഈ പറയുന്ന എസ് ഡി പി അടക്കമുള്ള ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ആളുകൾ എന്തേ നിങ്ങളുടെ നാവിറങ്ങിപ്പോയി? ആയിരം അനന്തന്മാരുടെ നാവുണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക്. ഇതൊക്കെ പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ ആർ തട്ടേസിച്ച് വരാനുള്ള വലിയ നാവും വാക്കുണ്ടല്ലോ നിങ്ങൾക്ക്. എന്തേ നിങ്ങളുടെ നാവിറങ്ങിപ്പോയോ? എന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ നേരെ വിരൽ ചൂണ്ടിട്ട് പറയാണ് കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. ലീഗും കൂടി പോയിക്കോളൂ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. എന്താ നിങ്ങൾ ഇപ്പൊ പറയുന്നത്? ഈ രാമക്ഷേത്രം ഒരു അമ്പലത്തിന്റെ ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനല്ലേ? എന്തിന് കോൺഗ്രസിന്റെ പൊന്നാനി മണ്ഡലം നേതാവ് എന്താ ഒരു കെ എസ് തങ്ങളോ എന്നിട്ടോ അതേ ഇന്നലെ പറയാണ് കോൺഗ്രസ് പോകണം, കോൺഗ്രസ് പോകാൻ ഞാൻ ക്ഷീണമുണ്ട്. എന്താ കാരണം? രാമക്ഷേത്രത്തിന്റെ പേരിൽ വോട്ടൊക്കെ ബി ജെ പി കീശയിലാക്കും. അതൊരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനല്ലേ? എല്ലാ ആരാധനാലയങ്ങളുടെയും ഉദ്ഘാടനത്തിന് പോകുന്നതിൽ എന്താ തെറ്റ്?
തീർച്ചയായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ആളുകൾ അവിടെ പങ്കെടുക്കണം. അനുമതി ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ പോകണം.
ആണോ കോൺഗ്രസ്? ആണോ? ആ രാമക്ഷേത്രം ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ അവിടെ രാമക്ഷേത്രം ഉണ്ടാക്കുന്നതിന് വേണ്ടി രാമന്റെ വിഗ്രഹം ഉണ്ട് എന്ന് പറഞ്ഞ് രാമക്ഷേത്രം ഉണ്ടാക്കുന്നതിന് വേണ്ടി അത് തകർത്ത് കഴിഞ്ഞപ്പോൾ ഇന്ത്യയാകെ കത്തി.
കലാപമുണ്ടായി ഇന്ത്യയിലാകെ. ഗുജറാത്ത് കലാപം കോൺഗ്രസ് പറഞ്ഞോ? ഇതേ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും കൂടെ ഇന്ത്യൻ പാർലമെന്റിൽ ഇരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാളുടെ പേര് ഈസാൻ ജിഫ്രി എന്നാണ്. അയാൾ കോൺഗ്രസിന്റെ പാർലമെന്റ് മെമ്പറാണ്. അയാളെ ചുട്ടു കൊന്നു കോൺഗ്രസ് ഈ ഗുജറാത്തിന്റെ മണ്ണിൽ, ഈ രാമക്ഷേത്രത്തിന്റെ പേരിലുണ്ടായ കലാപത്തിന്റെ പേരിൽ. അയാളുടെ മകളെ കൂട്ട ബലാത്സംഗം ചെയ്ത് അച്ഛന്റെയും അമ്മയുടെയും കൺമുമ്പിലിട്ട് കൂട്ടക്കൊല ചെയ്തു. മൂവായിരത്തിനും നാലായിരത്തിനും ഇടയ്ക്ക് മനുഷ്യരെ കൂട്ടക്കൊല ചെയ്തു ഗുജറാത്തിന്റെ മണ്ണിൽ, ഇന്ത്യയിലാകെ, യു പിയിലാകെ. എന്നിട്ട് കോൺഗ്രസ് പറയാൻ അത് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമല്ലേ? ഈ നാട്ടിൽ എത്ര ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നു? ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് താഴ്ന്ന ജാതിക്കാരൻ ഹിന്ദുവിന് പ്രവേശനം കിട്ടുന്നതിന് വേണ്ടി സമരം ചെയ്ത കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പേര് സഖാവ് എ കെ ജിന. ആ നടികൊണ്ട കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പേര് സഖാവ് എ കെ ഗോപാലന. തമിഴ്നാട്ടിലെ ഉത്തമ്പരത്ത് താഴ്ന്ന ജാതിക്കാരന് പ്രവേശനം കിട്ടാതെ ഉയർന്ന ജാതിക്കാരൻ മതിൽ കെട്ടിയപ്പോൾ ആ മതിൽ പൊളിച്ച് താഴ്ന്ന ജാതിക്കാരന് അമ്പലത്തിലെ പ്രവേശനം നേടിക്കൊടുത്ത കമ്മ്യൂണിസ്റ്റുകാരനാ. എന്നിട്ട് നിങ്ങൾ പറയാണ് ക്ഷേത്രത്തിൽ ഉദ്ഘാടനല്ലേ? ലീഗ് വളരെ നിസ്സാരമായി പറയാണ് കുത്തിത്തിരിപ്പല്ലേ. ലീഗിന്റെ എല്ലാവരെയും ഞാൻ പറയുന്നില്ല, എം കെ മുനീറും കെ എം ഷാജിയെ പോലുള്ളവർ പറയാണ് സി പി എം കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പോകുന്നത്. ഒരുപാട് ന്യൂനപക്ഷങ്ങളെ കൊല്ലപ്പെട്ടിട്ടുണ്ട് മിസ്റ്റർ ഈ പ്രശ്നത്തിന്റെ പേരിൽ. ഈ ഇന്ത്യയുടെ മണ്ണിൽ, ഈ പിന്നെ നാട്ടിൽ ലക്ഷ ആയിരം നൂറുകണക്കിന് മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ആർത്തനാദങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ ബാക്കിയുണ്ട്. നിങ്ങൾക്കറിയോ ഇല്ലേ? എന്നിട്ട് ലീഗ് പറയാണ് ഒരു പ്രശ്നമില്ല. എന്താ കുറ്റം കമ്മ്യൂണിസ്റ്റുകാർക്ക്? ആർ എസ് എസ് ഉണ്ടാക്കിയപ്പോൾ നിരവധി അവർ ശത്രുക്കളായി പ്രഖ്യാപിച്ചത് ആരെ അറിയോ? ഒന്നാം ശത്രു മുസ്ലിം, രണ്ടാം ശത്രു ക്രിസ്ത്യാനി, മൂന്നാം ശത്രു കമ്മ്യൂണിസ്റ്റുകാർ. ഞങ്ങൾക്ക് ആദർശപരമായ ശത്രുത ആർ എസ് എസിനോടുണ്ട്. കാരണം ഞങ്ങളെ ശത്രുക്കളായി കണ്ടവരാണെന്ന് മാത്രമല്ല, അവർ വർഗീയത ഉണ്ടാക്കുന്നവരാണ്, അവർ ഫാസിസ്റ്റുകളാണ്. ഫാസിസ്റ്റുകളെ ലോക ചരിത്രത്തിൽ നേരിട്ട് പോരാടി തോൽപ്പിച്ച ചരിത്രം കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട്. അതുകൊണ്ട് M K Muneer, K M ഷാജിയൊക്കെ ഈ ക്ഷേത്രത്തിന് അനുകൂലമായി നിന്നാലും മണിപ്പൂരിലെ കലാപത്തിൽ തകർക്കപ്പെട്ട പള്ളികളുടെ പേരിൽ അതിന്റെ പേരിൽ അറിയപ്പെടുന്ന മതനേതാക്കന്മാർക്ക് പ്രയാസങ്ങളില്ലെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ മുദ്രാവാക്യത്തിന് ഏറെ പ്രസക്തിയുണ്ട്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ അത് പള്ളി തകർക്കപ്പെട്ടുണ്ടാക്കിയ രാമക്ഷേത്രമാണ്. അതിന്റെ പേരിൽ ഇന്ത്യ രാജ്യത്ത് വലിയ വർഗീയ കലാപം ഉണ്ടായിട്ടുണ്ട്. നിരവധി മുസ്ലിം സ്ത്രീകളെ ബൽക്കീസ് ബാനുവിനെ അടക്കം ബലാത്സംഗം ചെയ്ത് ഗർഭപാത്രത്തിൽ നിന്ന് കുട്ടികളെ കുത്തിയെടുത്ത് ശൂലത്തോടെ കത്തിച്ച ഈ നാട് ഒരുപാട് മനുഷ്യരുടെ രക്തം ചിന്തപ്പെട്ടിട്ടുണ്ട് ഇതിന്റെ പേരിൽ. എന്നിട്ട് ലീഗ് നിസ്സാരമായി പറയാണ്. എം എം കെ മുനീർ എന്താ പറയുന്നത്? അത് പിന്നെ അമ്പലത്തിന്റെ ഉദ്ഘാടനല്ലേ, എല്ലാവർക്കും പോയിക്കൂടെ? കെ എസ് തങ്ങൾ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് പറയാണ്, നമ്മൾ അവിടെ പോയിട്ടില്ലെങ്കിൽ അതിന്റെ പേരിൽ വോട്ട് ആര് നേടും? പിന്നെ ബി ജെ പി കൊണ്ടുപോകും. അതുകൊണ്ട് കോൺഗ്രസ് വേണം. ഈ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ നോക്കിക്കൊണ്ട് നിന്നിട്ട് കാര്യമില്ല. ഇത് കേരളം മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ ഇന്ത്യ ഭരിക്കണമെങ്കിൽ ഉത്തരേന്ത്യയിലെ ഹിന്ദുക്കളെ കൂടി നമുക്ക് ഇവിടെ കൂടെ വേണം. അതുകൊണ്ട് ഓണം കോൺഗ്രസ്. ഇതാണ് കോൺഗ്രസ്. ഇത് തിരിച്ചറിയാനെങ്കിലും നമ്മുടെ നാട്ടിലെ മതേതര വിശ്വാസികൾക്ക് സാധിക്കണം. ഇവരെ ഇന്നും ഇവർ രക്ഷകരാകുമെന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഈ നാട്ടിലുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ പിന്നെ ബി ജെ പിയിലേക്ക് പോകുമെന്ന് ഉറപ്പിച്ച് പറയുന്ന സുധാകരന്റെ പാർട്ടിയെ, അമ്പലത്തിന്റെ പള്ളി പൊളിച്ച അമ്പലമുണ്ടാക്കിയത് ഇന്ത്യയിൽ ഒരുപാട് മനുഷ്യരുടെ ജീവഹാനിക്കിടയായ ഒരു സംഭവത്തിന്റെ പേരിൽ അവിടെ ഉണ്ടാക്കപ്പെടുന്ന, അതും കൃത്യമായി സ്വയംഭൂവായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതില് ശ്രീരാമ വിഗ്രഹം ഉണ്ടായി എന്നാ പറഞ്ഞത്. ഞാൻ അതിന്റെ വാദവിവാദങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പോ താമര ചിഹ്നത്തിൽ പിന്നെ രാമൻ അമ്പെയ്യുന്ന ചിത്രത്തിലുള്ള പുതിയ പ്രതിമ അവിടെ സ്ഥാപിക്കുകയാണ്. കൃത്യമായ ഉദ്ദേശം. പല സന്യാസിമാരും പറഞ്ഞല്ലോ, അത് പിന്നെ ഉദ്ഘാടനം ചെയ്യേണ്ടത് ആരാണ്, ദിവസം ഏതാണ്, ഏതായാലും അതിന്റെ വാദഗതിയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ ആവർത്തിക്കുകയാണ്, നമ്മുടെ നാട് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് വേട്ടക്കാരനോടൊപ്പം ഇരകൾക്ക് വേണ്ടി വാദിക്കേണ്ടവർ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഇരകളാക്കപ്പെടുന്നവർ നന്നായി ശ്രദ്ധിക്കുക. വേട്ടക്കാരന്റെ കൂടെ പോകുന്ന ഇവരെ, ഈ കോൺഗ്രസിനെ നിങ്ങൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ മുസ്ലിം ലീഗിലെ എം കെ മുനീർ അടക്കമുള്ളവരെ നിങ്ങൾ തിരിച്ചറിയണം. കമ്മ്യൂണിസ്റ്റുകാരൻ എന്നും ആർ എസ് എസിനെതിരെയുള്ള പോരാട്ടം ഇന്നലകളിൽ, ഇന്ന്, നാളെ അത് തുടർന്നുകൊണ്ടിരിക്കും എന്ന് മാത്രം സൂചിപ്പിക്കുക.